മെക്ടൂൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ദിവസമായി ഇപ്പോൾ വീഡിയോസ് ഇട്ടിട്ട് നമ്മൾ ഈ ബ്രഷ് കട്ടറിന്റെ സീസണാണ്, കാട് വെട്ടേണ്ട. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു ടൈം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ഇടാത്തത്. പിന്നെ ചെറിയൊരു ടിപ്പാണ്, ഇപ്പോൾ ഈ പൊതുവെ നമുക്ക് സ്ഥിരം വരുന്നൊരു കംപ്ലൈൻ്റ് ആണ്. സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവരല്ല, വീട്ടിൽ യൂസ് ചെയ്യുന്ന മരം വെട്ടുന്ന മെഷീന്, കാട് വെട്ടുന്ന മെഷീനൊക്കെ ഇത് സ്റ്റാർട്ട് ആവണില്ല, കുറേ വലിച്ചിട്ട് സ്റ്റാർട്ട് ആവണില്ല, ഇന്നാൾ വെട്ടി വെച്ചതാണ്, അന്നൊന്നും കംപ്ലൈൻറ്റ് ഇല്ലായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എന്താണ് പ്രശ്നം വെച്ചാൽ പെട്രോൾ ഒന്നായിട്ട് സിലിണ്ടറിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടാവും. അപ്പോൾ പൊതുവായിട്ടുള്ളൊരു കംപ്ലൈൻ്റ് ആണ്. അതിപ്പോൾ കൂടുതൽ മെക്കാനിക്കന്മാർക്കും അറിയാം എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ചോക്ക് വലിച്ചിട്ട് ഒരുപാട് വലിക്കരുത്. ചോക്ക് വലിച്ചാൽ എന്താ ചെയ്യുക വെച്ചാൽ എയറോൾ അടിയും, പെട്രോൾ മാത്രം കയറും. അപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ആയാൽ പിന്നെ ചോക്ക് താത്തണം. അത് താത്താതെ പിന്നെ പിന്നെ വലിച്ചാൽ തീരെ സ്റ്റാർട്ട് ആവില്ല, പിന്നെ എണ്ണ കയറിക്കൊണ്ടേയിരിക്കും, തീരെ സ്റ്റാർട്ട് ആവില്ല. അപ്പോൾ പൊതുവായിട്ട് ഈ വീട്ടിൽ ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് ഈ ഫോൾട്ട് വരാറ്. പിന്നെ വാടകയ്ക്ക് എടുത്തവർ, ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തവർ. അപ്പോൾ ആ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്താ ചെയ്യുക വെച്ചാൽ രാവിലെ എടുക്കുമ്പോൾ മാത്രം അടിയിൽ പമ്പ് ചെയ്തിട്ട് കാർബറേറ്ററിൻ്റെ അടിയിൽ ഈ സാധനം ഉണ്ടല്ലോ, പമ്പ് പ്രൈമർ, ഇതൊന്ന് പമ്പ് ചെയ്യുക. ഒരു 3 പ്രാവശ്യം പമ്പ് ചെയ്തിട്ട് ചോക്ക് മേൽക്ക് വലിക്കുക. ചെയിൻസോൻ്റെ ആണെങ്കിൽ നേരെ വലിക്കുക. ഒരു 2-3-4 വലി വലിക്കുമ്പോൾ ഒരു സ്റ്റാർട്ടിങ് ഒരു ജസ്റ്റ് ഒരു പൊട്ടും. ആ സൗണ്ട് കേട്ടാൽ എന്ത് ചെയ്യുക, ചോക്ക് താത്തുക. എന്നിട്ട് വലിച്ച് രണ്ടാമത്തെ മൂന്നാമത്തെ വലിയിൽ മെഷീൻ സ്റ്റാർട്ടാവും. മനസ്സിലായോ? അപ്പൊ ഇനി മെഷീൻ സ്റ്റാർട്ടാക്കുന്നവര് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇനി നല്ല നല്ല വീഡിയോസ് വരും. ഇപ്പോൾ കുറച്ച് തിരക്ക് ഒഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഇനി വീഡിയോസ് ഇടാവുന്നതാണ്. അപ്പോൾ ബൈ.